ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം നാല്, പേജ് നമ്പർ നൂറ്റി എഴുപത്തി ഒമ്പത്. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. പദാനുപദം. കർമ്മണാം നിയത കർത്തവ്യങ്ങളെ, അനാരംഭാത് അനുഷ്ഠിക്കായ്കയാൽ, പുരുഷഃ പുരുഷൻ, നൈഷ്കർമ്മ്യം നൈഷ്കർമ്മ്യത്തെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നുള്ള മോചനത്തെ നിഷ്ക്രിയഭാവത്തെ, ന അശ്നുതേ പ്രാപിക്കുന്നില്ല, സന്യസനാത് ഏവ ത്യാഗം കൊണ്ട് മാത്രം, സിദ്ധിം വിജയത്തെ, ന സമധിഗച്ഛതി ച പ്രാപിക്കുന്നുമില്ല. വിവർത്തനം.
കർമ്മം ചെയ്യാതിരുന്നതുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഭാവാർത്ഥം: തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ടു വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതികചിന്താവ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയശുദ്ധീകരണത്തിനുവേണ്ടി വിധിക്കപ്പെട്ടവയാണ് ആ കർമ്മങ്ങൾ. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ടുമാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണനു തുല്യനാവാമെന്നാണ് ചില തത്ത്വചിന്തകന്മാരുടെ അഭിപ്രായം. ഭഗവാൻ കൃഷ്ണൻ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. ഹൃദയശുദ്ധിയില്ലാത്ത സന്യാസം കേവലം സാമൂഹ്യമര്യാദയുടെ ലംഘനം മാത്രമത്രേ. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെടുകയാണെങ്കിൽ ബുദ്ധിയോഗം, അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്രതന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാന് അത് സ്വീകാര്യമായിരിക്കും. സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ആ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ചെറു കൃത്യവും കടുത്ത വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാവും. ഹരേ കൃഷ്ണ.